Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Kottakkal നിയോജക മണ്ഡലത്തിലെ Kottakkal, പൊന്മള, കാട്ടിപ്പരുത്തി എന്നീ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം മാർച്ച് എട്ടിന് നടക്കും. സ്വാഗത സംഘ രൂപീകരണം കോട്ടക്കലിൽ വെച്ച് നടന്നു.
Kottakkal, പൊന്മള, കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടന സ്വാഗത സംഘ രൂപീകരണമാണ് നടന്നത്. കോട്ടക്കലിൽ വെച്ച് നടന്ന ചടങ്ങ് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ചു. പൊന്മള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടക്കാടൻ ഷൌക്കത്ത്, നഗരസഭാ standing committee chairman P T Abdu, T Kabeer master, Shabna Shahul, Faisal Thangal Kavumpuram, Athu Vadakkan, Gopinath Kottakkal, V A Rahman, M P Haridasan, Sajid Mangattil, Sulaiman Parammal, Saleem Kadakkadan, K Abdul Basheer, M C Unnikrishnan, K Pradeep Kumar, Shanavas, ഭൂരേഖ തഹസിൽദാർ Prasil K K, deputy tahsildar Vinod, village ഓഫീസർമാരായ P V Nizam Ali, Sulaiman A P, M Rajalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. മാർച്ച് എട്ടിന് രാവിലെ ഒൻപത് മണിക്ക് കാട്ടിപ്പരുത്തി, പതിനൊന്ന് മണിക്ക് Kottakkal, പന്ത്രണ്ട് മണിക്ക് പൊന്മള എന്നിവയുടെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് നിർവഹിക്കുക.
എട്ട് വില്ലേജുകളും സ്മാർട്ട് വില്ലേജുകളാകുകയാണ്. ഏഴെണ്ണം പണി പൂർത്തീകരിച്ചു, ഒന്ന് പൂർത്തീകരിക്കാൻ പോകുന്നു. ഒരു വില്ലേജ് ഓഫീസ് റെയിൽവേയുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു ഇഷ്യൂ നിലനിൽക്കുന്നത് കൊണ്ട് അവിടെ പണി തുടങ്ങാനോ മറ്റു സംവിധാനങ്ങൾ ഏർപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ വില്ലേജുകളും പൂർണ്ണമായും സ്മാർട്ട് വില്ലേജുകളാകുകയാണ്. വളരെ സന്തോഷമുണ്ട്. അത്തരം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് മന്ത്രി ഇ ചന്ദ്രശേഖരനും വി പി രാജൻ മിനിസ്റ്ററും വളരെ കാര്യമായി പിന്നെ ഈ മണ്ഡലത്തെ ജനങ്ങളെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സന്തോഷം കൂടി പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും എട്ടാം തീയതി വളാഞ്ചേരിയിലെ കാട്ടിപ്പരുത്തി വില്ലേജ്, കോട്ടക്കലിൽ വില്ലേജ്, പൊന്മളയിലെ വില്ലേജ്, മൂന്ന് വില്ലേജും വളാഞ്ചേരിയിൽ ഒമ്പത് മണിക്കും കോട്ടക്കലിൽ പതിനൊന്ന് മണിക്കും പൊന്മളയിൽ പന്ത്രണ്ട് മണിക്കും മൂന്ന് സമയങ്ങളിലായി മൂന്ന് വില്ലേജും അന്ന് എട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്.
പ്രാദേശിക സ്വാഗത സംഘങ്ങൾ അതത് വില്ലേജുകൾക്ക് കീഴിൽ നടക്കും. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് വളാഞ്ചേരിയിലും ഇരുപത്തിയേഴിന് മൂന്ന് മണിക്ക് പൊന്മളയിലും ഇരുപത്തിയെട്ടിന് മൂന്ന് മണിക്ക് Kottakkal നഗരസഭയിലുമാണ് സ്വാഗത സംഘം ചേരുന്നത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.